I told you. <laughs> ആ ഒരു റെഡ് കാർഡ് ഓവർടേൺ ചെയ്ത ന്യൂസ് വന്നപ്പോൾ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞു, റയൽ മാഡ്രിഡിനെ സംബന്ധിച്ച് it won't be easy. ലാലിഗയിലെ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു മാച്ച്, 1, 2, 3 സ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ട് പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുക. മാഡ്രിഡിനെ സംബന്ധിച്ച് ജയിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർ മൂന്നാം സ്ഥാനത്തേക്ക് ഇറങ്ങേണ്ടി വരും. ആൻഡ് ഇറക്കി, റയൽ ബെറ്റിസ് ഇറക്കി, ആന്റണി ഇറക്കി. മാച്ചിന്റെ 10-ാം മിനിറ്റിൽ തന്നെ റയൽ മാഡ്രിഡ് ലീഡൊക്കെ എടുത്തെങ്കിലും പിന്നെ 2 ഗോൾ തിരിച്ചടിച്ച് റയൽ ബെറ്റിസ് ജയിച്ചു. ആന്റണിയുടെ പെർഫോമൻസ്, let's be honest, ഇതൊരു 10 out of 10 master class performance ഒന്നും ആയിരുന്നില്ല. But he tried, okay. ആളുടെ 100% പിച്ചിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. എക്സ്പെഷ്യലി ലാസ്റ്റ് മിനിറ്റിലൊക്കെ റയൽ മാഡ്രിഡ് അറ്റാക്ക് ചെയ്യാൻ നോക്കുമ്പോൾ ഈ ചെങ്ങായാണ് റൈറ്റ് വിംഗ് എന്ന് വന്ന് റൈറ്റ് ബാക്കിന്റെ പൊസിഷനിലൊക്കെ വന്ന് സ്ലൈഡ് ടാക്കിൾ ചെയ്യലും ഇന്റർസെപ്റ്റ് ചെയ്യലും കുറെ ആൾ മാക്സിമം മാക്സിമം എഫേർട്ട് ഇട്ട് കളിച്ചു. സംഭവം ഒരു മീമായിട്ട് ട്രോളായിട്ടൊക്കെയാണ് ആന്റണിയുടെ റയൽ ബെറ്റിസ് കരിയർ പലരും ഫോളോ ചെയ്യാൻ തുടങ്ങിയത് എന്നുണ്ടെങ്കിലും ഹീസ് ട്രൈയിങ്, ഓക്കെ. ആളുടെ കരിയറിനെ റിവൈവ് ചെയ്യാനുള്ള എല്ലാ എഫേർട്ടും ആൾ എടുക്കുന്നുണ്ട്. മാഡ്രിഡിന്റെ സൂപ്പർ ടീം ഉണ്ടായിട്ട് പോലും മാച്ചിലെ ബെസ്റ്റ് പ്ലെയർ ആയത് എക്സ് റയൽ മാഡ്രിഡ് പ്ലെയർ ആയിട്ടുള്ള ഇസ്കോ ആയിരുന്നു. ആൻഡ് ഗോള്, അസിസ്റ്റ്, മാച്ച് മൊത്തത്തിൽ കൺട്രോൾ ചെയ്യുന്ന ടൈപ്പ് ഒരു പെർഫോമൻസ്. ആൻഡ് കുറെ ആളുകൾ ആള് ആ ഒരു പെനാൾട്ടി സ്കോർ ചെയ്തതിനു ശേഷം തന്റെ ഓൾഡ് ക്ലബിനെതിരെ സെലിബ്രേറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട്. Cry more, okay. ഒരു മാച്ച് വിന്നർ സ്വന്തം ഫാൻസിന്റെ മുന്നിൽ, അതും റയൽ മാഡ്രിഡിനെതിരെയൊക്കെ സ്കോർ ചെയ്യുമ്പോൾ ഫാൻസിന് വേണ്ടിയിട്ട്, ആ ഒരു താൻ ഇപ്പൊ കളിക്കുന്ന ടീമിന് വേണ്ടിയിട്ട് ആൾക്കാർ സെലിബ്രേറ്റ് ചെയ്യും. അതൊക്കെ അങ്ങനെ കണ്ടാൽ മതി. ആകെയുള്ള ഒരു ഡൗട്ട്, റൗൾ അസെൻസിയോ അത്രക്കും ഫോമിൽ നിൽക്കുമ്പോൾ ഇഞ്ചുറിന്ന് ജസ്റ്റ് വന്നിട്ടുള്ള രണ്ട് പ്ലേയേഴ്സിനെ സ്റ്റാർട്ടിങ് CBs ആയിട്ട് ഉപയോഗിച്ചതും അതിന്റെ ലോജിക്കൊക്കെയാണ്. ആൻഡ് ഓഫ് കോഴ്സ് അത്ലറ്റിക്കോ മാഡ്രിഡ് അവരുടെ മാച്ച് ജയിക്കുക കൂടെ ചെയ്തപ്പോൾ ഇപ്പൊ കാര്യങ്ങൾ കുറച്ചുകൂടെ വഷളായിട്ടുണ്ട്. അവരുടെ ടൈറ്റിൽ ഹോപ്സിന് അത്രക്കും വലിയൊരു തിരിച്ചടിയാണ് ഈ ഒരു റിസൾട്ട്. ടൈറ്റിൽ ഹോപ്സിനെ കുറിച്ചിട്ട് പറയുമ്പോഴാ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടൈറ്റിൽ ഹോപ്സിന് വൻ തിരിച്ചടിയായി ജംഷഡ്പൂരിനെതിരെയുള്ള ലാസ്റ്റ് മിനിറ്റ് ഡ്രോ. ആകെയുള്ള ഒരു positive, Kourou Singh scored again. അടുത്ത സീസണിൽ ആളെ നമുക്ക് വേറെ ടീമിലൊക്കെ കാണാം. ബട്ട് പ്ലേ ഓഫ് എന്നുള്ള കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോ അടുത്ത സീസണിൽ കാണാം. സൗദിയിലെ അൽ നസർ ആൻഡ് അൽ ഹിലാൽ രണ്ട് ടീമും തോറ്റു. അൽ നസർ മാൻ മാച്ചസ് ജയിക്കണില്ല എന്ന് മാത്രമല്ല, ഇറ്റങ്ങളെ കളി കാണാൻ പോലും ഒരു രസമില്ല. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ഇട്ട് കൊടുക്കുക എന്നല്ലാതെ ഒരു അന്തല്ലാത്ത ടീം.
Oh, brother, this guy stinks!
FA കപ്പില് ഒരു അന്തല്ലാത്ത ടാക്കിൾ കൂടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മിൽവാൾ ഗോൾ കീപ്പർ റോബർട്ട്സിന്റെ ഒരു പുവർ പുവർ ചലഞ്ച്, ഓക്കെ. ആള് ക്രിസ്റ്റൽ പാലസ് സ്ട്രൈക്കർ ആയിട്ടുള്ള മറ്റേറ്റയെ ചാടി കുങ്ഫു കിക്ക് അടിച്ചു എന്ന് തന്നെ പറയാ. അപ്പൊ തന്നെ മറ്റേറ്റയെ എടുത്ത് ഹോസ്പിറ്റലൈസ് ചെയ്തു. ഇപ്പൊ ആള് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ലെഫ്റ്റ് ഇയറിന്റെ ഭാഗത്ത് 25 സ്റ്റിച്ചസ് ഒക്കെ ഉണ്ടത്രേ.